ഞാൻ learnwise last February ആണ് ജോയിൻ ചെയ്തത്. ആദ്യമൊക്കെ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടൊക്കെ ആയിരുന്നു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ. കാരണം ഞാൻ നയൻ ഇയേഴ്സിന് ശേഷമാണ് ഇപ്പോൾ ജോയിൻ ചെയ്തതൊക്കെ ഒരു കോഴ്സൊക്കെ പഠിക്കാൻ തന്നെ. അപ്പോൾ ബട്ട് learnwise അതെനിക്ക് കുറച്ചുകൂടി ഈ ലേണിംഗ് പ്രോസസ്സ് ഈസിയർ ആക്കി തന്നു. ഈ ക്ലാസ്സസ് ഒക്കെ നല്ല എക്സലൻ്റ് ആണ്. റെക്കോർഡഡ് സെഷൻസ് ഒക്കെ വളരെ സപ്പോർട്ടായിരുന്നു. കാരണം എനിക്ക് ടൈം കിട്ടുന്ന ടൈം തന്നെ ക്ലാസ് ഒക്കെ കേൾക്കാനും പഠിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ലാസ്റ്റ് എക്സാം റിവിഷൻ സെഷൻസും മോഡൽ എക്സാംസും വളരെ ഇൻവാലുവബിൾ ആണ്. ഈ റിവിഷൻ സെഷനിലുള്ള കീ കോൺസെപ്റ്റ് ഒക്കെ കുറച്ചുകൂടെ ഈസി ആക്കി തന്നിട്ടുണ്ടായിരുന്നു. മുൻപ് ആദ്യം പഠിച്ചു കഴിഞ്ഞ കോഴ്സിനെയൊക്കെ കുറച്ചുകൂടെ ബ്രെയിൻ വാഷ് ചെയ്യാനൊക്കെ. പിന്നെ മോഡൽ എക്സാം, എനിക്ക് എക്സാം എഴുതാൻ മുമ്പ് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊക്കെ. ഈ മോഡൽ എക്സാംസ് ഒക്കെ കുറച്ചുകൂടെ കോൺഫിഡൻസ് തന്നു എക്സാം എഴുതാനൊക്കെ. പിന്നെ എക്സാംസിനെ വെച്ച് പറയുകയാണെങ്കിൽ first year term end exam pretty well നന്നായിട്ടിരുന്നു. Exam കൂടുതൽ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നായിരുന്നു. അതുകൊണ്ട് കഷ്ടമൊന്നുമില്ല. ബട്ട് എനിക്ക് ഒരു കപ്പ് ഒരു രണ്ട് കോഴ്സിൽ കുറച്ച് ഡിഫിക്കൽട്ടി, അത് ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആയിരുന്നു, ഞാൻ കുറച്ചുകൂടെ പ്രിപ്പയർ ചെയ്തിരിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബട്ട് ഞാൻ അറ്റംപ്റ്റ് ചെയ്തു, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്തു. ഒരു ബെറ്റർ ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ നെക്സ്റ്റ് ഇയറിന് ഇനി എങ്ങനെയാണ് എക്സാംസ് ഇംപ്രൂവ് ചെയ്യേണ്ടതെന്നും എങ്ങനെ പഠിക്കേണ്ടതെന്നൊക്കെ പ്ലാൻ ചെയ്യാനുള്ള ഒരു ഓവറോൾ മനസ്സിലാക്കി തന്നു എക്സാം എഴുതിയപ്പോഴേക്കും. പിന്നെ I like to thank my mentor for sharing important questions ഒക്കെ കറക്റ്റായിട്ട് എക്സാമിന്റെ ടൈമിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതിന്. ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഫോക്കസ് ഏത് ഏരിയയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെ അത് ടൈം സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാം ആ ടൈമിൽ അയച്ചു തന്നതുകൊണ്ട് ആ ടൈം തന്നെ കറക്റ്റായിട്ട് നോക്കി പഠിക്കാനൊക്കെ ഈസി ആക്കി തന്നിട്ടുണ്ടായിരുന്നു. I am truly grateful all the guidance that I got through Learnwise.